ഈ പരിസരത്ത് ലോട്ടറി വെക്കുന്നവരോട് ലോട്ടറി വാങ്ങുന്നവരോട് അവസാനത്തെ ഇത് നിങ്ങൾക്ക് പാടില്ല ടിക്കറ്റ് പോക്കറ്റിൽ വെച്ചുകൊണ്ട് അറബികളോട്

മയക്കുമരുന്നിന്റെ ഏജന്റുകളെ പലപ്പോഴും ഞാൻ വളരെ സ്നേഹിക്കുന്ന ഒരാളാണ് കേട്ടാൽ നിങ്ങൾ ഞാൻ എതിർക്കുണ്ട് അതിലേക്ക് നിങ്ങളോട് ഏറ്റവും സ്നേഹമുണ്ടാകും സ്നേഹിക്കുന്ന ഒരു ഭാഗം പോകരുത് അവർ എന്നെ കല്ലെറിഞ്ഞാലും കൂക്ക് വിളിച്ചാലും എന്നെ തെറ്റിദ്ധരിപ്പിച്ചാലും എന്റെ കട്ട് ചെയ്ത് ഞാൻ അമ്പലത്തിനെതിരാണെന്ന് പറഞ്ഞ് എന്ന് അമ്പലം സുഹൃത്തുക്കളെ നാടപ്പറലോകത്ത് അന്താഹുവിന്റെ കോടതിയിൽ അവർ നരകാവകാശികളാകരുത് അല്ലെങ്കിൽ قالوا بلا قد جاءنا فكذبنا وقلنا ما نزل الله من شيء ان انتم في ضلال كبير പറഞ്ഞു തരാൻ ആളുകൾ വന്നിട്ടില്ലായിരുന്നു പങ്കല് കെട്ടി മൈക്ക് വെച്ച് ഈ മായ വഴിയുമ്പോ ഈ കാബിനും സൗണ്ട് സിസ്റ്റവും നടത്തുന്ന കുട്ടികളല്ലേ അവിടെ ഓലെ മനസ്സിന്റെ പെടക്കൽ എന്താ ഇതിൽ വെള്ളം കയറിയത് പിന്നെ ഒന്നിനും പറ്റൂല അങ്ങനൊക്കെ ഉണ്ടായി ഇതൊക്കെ ഈ പ്രസംഗം കേട്ടിട്ടും ഇനിയൊന്നും നന്നാവൂല നാളെ നാളെയും മയക്കുമരുന്നിനും മദ്യത്തിനും പുകവലിക്കണോ ഇന്ന് നിർത്തണം ഞാൻ പറഞ്ഞല്ലേ എന്റെ ആത്മ എന്നോട് പറഞ്ഞു ഞാനൊരു പുകവലിക്കാറുണ്ട് ഇന്ന് നിർത്തിക്കൊള്ളണം ഇന്ന് നിർത്തിക്കൊള്ളണം ഞാൻ എന്നാലും കൂട്ടി പിടിച്ചിട്ടാ നരകത്ത് പോയത് പറയണേ ഞാൻ ഇന്ന സുഹൃത്തിന്റെ കൂടെ ഉണ്ടാവും